വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തൃപ്രങ്ങോട് പരപ്പേരി BEM UP സ്കൂളിൽ ഫ്ലവേഴ്സ് ഡേ സംഘടിപ്പിച്ചു. അധ്യാപകരും PTA-യും പഞ്ചായത്തിന്റെ സഹായത്തോടെ സ്കൂളിൽ ചെണ്ടുമല്ലി കൃഷി ഉണ്ടാക്കിയ ഇടത്തിൽ നിന്നാണ് കുരുന്നുകൾ ആഘോഷിച്ചത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആഘോഷത്തിൽ കുട്ടികൾക്ക് വർണ്ണശബളമായ പൂക്കളവേഷമൊരുക്കിയത് കെജിയിലെ ടീച്ചർമാരാണ്. കഴിഞ്ഞ ഓണത്തിന് സ്കൂളിൽ പൂക്കളമൊരുക്കിയതും ഇവിടെ നിന്ന് പൊട്ടിച്ച പൂക്കൾ കൊണ്ടായിരുന്നു.
നിറയെ വർണ്ണപ്പൂക്കളുമായുള്ള ഈ ഒരു ഉദ്യാനത്തിൽ, അതോടൊപ്പം തന്നെ ഈ കുഞ്ഞു പൂക്കളുമായി ഒരുമിച്ചിവിടെ നിൽക്കുന്ന ഒരു ദിനമാണിന്ന്. പരപ്പേരി BEM UP സ്കൂളിലെ ഈ ഒരു ചെറിയ ഉദ്യാനത്തിൽ ഈ കുഞ്ഞു മക്കളോടൊത്ത് ഇന്ന് ഈ ഒരു ഫ്ലവേഴ്സ് ഡേ ഈ വിദ്യാലയം ആചരിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ പൂക്കളായിക്കൊണ്ട് ഈ കുഞ്ഞുമക്കളും ഞങ്ങളുടെ കൂടെ ഈ വിദ്യാലയത്തിൽ ഇതുപോലെ വസന്തം വിടർത്തി ഒരുപാട് പരിലാളനകൾ ഏറ്റുകൊണ്ട് വളർന്നു വരുമ്പോൾ ഈ കുഞ്ഞു പൂക്കളും സമൂഹത്തിൽ നാളെ നല്ല നിറങ്ങൾ ചാർത്തിക്കൊണ്ട് നന്മയുടെയും സ്നേഹത്തിന്റെയും ഒക്കെ സുഗന്ധങ്ങൾ പരത്തിക്കൊണ്ടുള്ള നല്ല പൂക്കളായി വിടർന്നു വിലസട്ടെ എന്ന് ഈ ഒരു ഫ്ലവേഴ്സ് ഡേയിൽ ഈ മക്കളോട് ആശംസിച്ചുകൊണ്ട്, ഇങ്ങനെയൊരു മനോഹരമായ ഒരു പൂക്കളം നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഉദ്യാനം ഇവിടെ രൂപപ്പെട്ടതിന്റെ പ്രധാന കാരണം ഈ വിദ്യാലയത്തിന്റെ PTA-യും ഇതിനോട് തോൾ ചേർന്ന് നിൽക്കുന്ന OSA-യും ഈ വിദ്യാലയത്തിലെ അധ്യാപകരും എല്ലാം കുട്ടികളും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് പ്രയത്നിച്ചതിന്റെ ഒരു പരിണിത ഫലം കൂടിയാണ് ഈ മനോഹരമായ ഈ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു ഉദ്യാനം എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഏവർക്കും
പ്രധാനാധ്യാപകൻ പ്രമോദ് കുമാർ, മെവിൻ പടിപ്പുര, എ സരിത, ടി അനുഷ, PTA president Shaji Acharipparambil തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തൃപ്രങ്ങോട്.